ജില്ലയോടുള്ള റെയിൽവേ അവഗണനയെന്നാരോപണം. ഡിവൈഎഫ്ഐ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
സെൽഫിയെടുത്ത് നടന്നാൽ പോരാ, പാവപ്പെട്ട ജനതയുടെ.
ഇന്ത്യൻ റെയിൽവേ കാസർഗോഡിനോട് അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ച് അമൃത് ഭാരത് എക്സ്പ്രസിന് ജില്ലയിൽ കൂടുതൽ സ്റ്റോപ്പ് അനുവദിക്കുക എന്നും കാസർഗോഡ് എംപി റെയിൽവേ വികസനത്തിനാവശ്യമായ ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. നിരവധി ആളുകൾ പങ്കെടുത്ത് കുന്നുമ്മലിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. തുടർന്ന് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനു മുന്നിൽ പ്രകടനം പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ പൊതുയോഗം ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഇങ്ങനെ നിലപാട് സ്വീകരിക്കുമ്പോഴും ഈ കാസർഗോഡ് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളോട് അങ്ങേയറ്റത്തെ അവഗണന കേന്ദ്ര സർക്കാർ സ്വീകരിക്കുകയാണ്. കാസർഗോഡിനെ ഇന്ത്യൻ റെയിൽവേ മന്ത്രാലയം എക്കാലവും കാസർഗോഡിനോട് സ്വീകരിക്കുന്ന അങ്ങേയറ്റത്തെ അവഗണന ഇപ്പോഴും തുടരുകയാണ്. ഈ കാസർഗോട്ടെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ റെയിൽവേക്ക് വരുമാനം നൽകുന്ന നിരവധിയായ റെയിൽവേ സ്റ്റേഷനുകളുള്ള ഒരു ജില്ലയാണ് കാസർഗോഡ്. കാസർഗോഡും കാഞ്ഞങ്ങാടും നീലേശ്വരവും ചെറുവത്തൂരുമെല്ലാം ഉൾപ്പെടെ ഈ കാസർഗോഡ് ഇന്ത്യൻ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന നിരവധിയായ റെയിൽവേ സ്റ്റേഷനുകൾ. കേരളത്തിന്റെ പ്രത്യേകത, ഇന്ത്യയിൽ കള്ളവണ്ടി കയറാതെ ഇന്ത്യൻ റെയിൽവേയോട് പൂർണ്ണമായും നീതി പുലർത്തിക്കൊണ്ട് ഇന്ത്യൻ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന ഒരു സംസ്ഥാനമാണ് ഈ കേരളം. എന്നാൽ കേരളത്തോടും പൊതുവിൽ കാസർഗോഡ് ഉൾപ്പെടെയുള്ള വടക്കൻ ജില്ലകളോടും അങ്ങേയറ്റത്തെ വിവേചനപൂർണമായ നിലപാടാണ് ഇപ്പോൾ അമൃത് ഭാരത് എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ഏറ്റവും ഒടുവിലെ നീക്കത്തിലൂടെ പോലും കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പ്രസിഡന്റ് യതീഷ് വാരിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. വി ഗിനീഷ്, ഹരിത നാലപ്പാടം, വി പി അമ്പിളി, അനീഷ് കുറുമ്പാലം എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി സുജിത് മോനാച്ച സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.